Hi കൂട്ടുകാരെ, എല്ലാവർക്കും നമസ്കാരം. ഞങ്ങളുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞങ്ങൾ ഇന്ന് ആലപ്പുഴയിലുള്ള പ്രസിദ്ധമായ കരുമാടിക്കുട്ടൻ പ്രതിമ കാണാനായിട്ട് വന്നതാണ്. അപ്പോൾ ഇത് ഞങ്ങൾ കരുമാടി റോഡിലേക്ക് കടന്നപ്പോൾ തന്നെ ഇവിടെ ഒരു അതിപുരാതനമായൊരു കളിത്തട്ടിൽ കാണാൻ സാധിച്ചു. അപ്പോൾ ഇതിൻ്റെ പിന്നിലായിട്ട് ഭദ്രകാളി ക്ഷേത്രം നമുക്ക് കാണാം. അതിൻ്റെ ഇടയിലൊരു കുളമുണ്ട്, കുളത്തിൻ്റെ അപ്പുറമായിട്ട് ഭദ്രകാളി ക്ഷേത്രമുണ്ട്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മൾ ഒരു ഇരുന്നൂറ് മീറ്റർ ആ വഴിക്ക് സഞ്ചരിച്ച് കഴിഞ്ഞാൽ കരുമാടിക്കുട്ടൻ പ്രതിമയുടെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കും. അപ്പോൾ ഇത് കേരളത്തിൽ തന്നെ ഏറ്റവും പ്രസിദ്ധമായ ഒരു ബുദ്ധ പ്രതിമയാണ്. ഇത് ചില നിരീക്ഷകന്മാരുടെ അഭിപ്രായത്തിൽ ഒരു ജൈനമതവുമായിട്ട് ബന്ധപ്പെട്ട സ്റ്റാച്ചു ആണെന്നും പറയുന്നുണ്ട്.
ആലപ്പുഴ ജില്ലയിലെ കരുമാടിയിലാണ് പ്രസിദ്ധമായ കരുമാടിക്കുട്ടൻ ബുദ്ധപ്രതിമയുള്ളത്. ഇത് കേരളത്തിലെ ഏക ബുദ്ധമത തീർത്ഥാടന കേന്ദ്രമാണ്. കരുമാടി ബുദ്ധപ്രതിമയുടെ അടുത്തേക്ക് പോകുവാനായി കരുമാടി റോഡിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇടതുവശത്തായി കരുമാടി കാവിൽ ഭദ്രകാളി ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. വടക്കോട്ട് ദർശനമായിട്ടുള്ള അപൂർവം ഭദ്രകാളി ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഇത്. ഇവിടെ ഉഗ്രസ്വരൂപിണിയായിട്ടാണ് ഭദ്രകാളി കുടികൊള്ളുന്നത്. ക്ഷേത്രത്തിന്റെ മുമ്പിലായി ക്ഷേത്രക്കുളം കാണാൻ സാധിക്കും. നൂറ്റാണ്ടുകൾ പഴക്കമുള്ളൊരു ക്ഷേത്രമാണിതെന്ന് ഒറ്റ നോട്ടത്തിൽ തന്നെ നമുക്ക് മനസ്സിലാക്കാം. ഈ ക്ഷേത്രത്തിന്റെ ചുറ്റിലുമായി വിശാലമായ പാടശേഖരങ്ങളാണുള്ളത്. ക്ഷേത്ര ചുറ്റമ്പലം വെട്ടുകല്ലിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. ചുറ്റമ്പലത്തിന്റെ ഭിത്തികളിൽ കൽവിളക്കുകൾ സ്ഥാപിച്ചിട്ടുണ്ട്. അമ്പലപ്പുഴ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തെക്കാളും പഴക്കമുള്ളൊരു ക്ഷേത്രമാണ് കാവിൽ ഭഗവതി ക്ഷേത്രം. ഈ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയായിട്ടാണ് കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ സ്വാമി ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ചരിത്രത്തെക്കുറിച്ചും ഐതിഹ്യങ്ങളെക്കുറിച്ചും കൂടുതൽ വിവരങ്ങളൊന്നും ലഭ്യമല്ല. സമൂഹം എപ്പോഴും മാറ്റത്തിനും ചലനത്തിനും വിധേയമാണ്. മനുഷ്യന്റെ കൂട്ടായ അധ്വാന പ്രവർത്തനങ്ങളാണ് മാറ്റത്തിന് നിദാനം. ചരിത്രം കാലമാണ്, കാലം അനസ്യൂതമായ പ്രവാഹവും. അതിനിടയിൽ പഴയത് കൊഴിയുകയും പുതിയത് പിറവിയെടുക്കുകയും ചെയ്യുന്നു. സമൂഹവും മാറ്റത്തിന് വിധേയമാണ്. ചരിത്രം പുതിയ സമൂഹ നിർമ്മാണത്തിനുള്ള ഇന്ധനവുമാണ്. കാവിൽ ഭഗവതി ക്ഷേത്രത്തിന്റെ മുമ്പിലായി ഒരു കളിത്തട്ടിൽ കാണാൻ സാധിക്കും. ഇന്നത്തെ പോലെ വാഹന സൗകര്യമില്ലാതിരുന്ന ഒരു കാലത്ത് മനുഷ്യർ ചരക്കുകൾ തലച്ചുമടായി കൊണ്ടുപോകുന്നതിനും ജോലി സംബന്ധമായ ആവശ്യങ്ങൾക്കുമായി ധാരാളം സഞ്ചരിച്ചിരുന്നു. സഞ്ചാരമധ്യേയുള്ള ഇടത്താവളങ്ങളായിട്ടായിരുന്നു അന്നവർ ഈ കളിത്തട്ടിൽ ഉപയോഗിച്ചിരുന്നത്. പിന്നെ വിശാലമായ ഈ പാടത്ത് ജോലി ചെയ്യാനായി എത്തിയിരുന്നവർ ഇടയ്ക്ക് വിശ്രമിച്ചിരുന്നതും ഇവിടെയായിരിക്കാം. ഈ കളിത്തട്ടിൽ ആദ്യം പൂർണ്ണമായും തടികൊണ്ടാണ് നിർമ്മിച്ചിരുന്നത്. പിന്നീട് വെള്ളപ്പൊക്ക ഭീഷണിയെ തുടർന്നാവണം ഇതിന്റെ നാല് കാലുകളും കല്ലുകൊണ്ട് നിർമ്മിച്ചത്. ഈ പാടശേഖരത്തിൽ കൊയ്യാനെത്തുന്നവരും ഇവിടെയായിരിക്കാം വിശ്രമിച്ചിരുന്നത്.
ഈ പുരാതന ഭദ്രകാളി ക്ഷേത്രവും ക്ഷേത്രക്കുളവും പാടശേഖരങ്ങളും ഈ കളിത്തട്ടിലിന്റെ പഴമയ്ക്കും ചരിത്രത്തിനും മാറ്റുകൂട്ടുന്നു. ഇവിടെ നിന്നും ഇരുന്നൂറ് മീറ്റർ സഞ്ചരിച്ചാൽ നമുക്ക് പ്രസിദ്ധമായ കരുമാടിക്കുട്ടൻ പ്രതിമയുടെ അടുത്ത് എത്തിച്ചേരാൻ സാധിക്കും. കരുമാടിത്തോടിന്റെ കരയിലാണ് പ്രസിദ്ധമായ ഈ ബുദ്ധപ്രതിമ സ്ഥിതി ചെയ്യുന്നത്. ഒരു കാലത്ത് നമ്മുടെ കേരളത്തിൽ ബുദ്ധമതം വളരെയധികം പ്രചരിച്ചിരുന്നു. അതിന്റെ സൂചനയാണ് കരുമാടിക്കുട്ടൻ പ്രതിമ. ഈ ശില്പം ഒൻപതാം നൂറ്റാണ്ടിനും പതിനാലാം നൂറ്റാണ്ടിനും ഇടയിൽ നിർമ്മിക്കപ്പെട്ടതാണ്. പിന്നീട് ആയിരത്തി തൊള്ളായിരത്തി മുപ്പതുകളിൽ കരുമാടിത്തോടിൽ നിന്നും ഉപേക്ഷിച്ച നിലയിലാണ് ഈ പ്രതിമ കണ്ടെടുക്കുന്നത്. കൊച്ചി തുറമുഖത്തിന്റെ ശില്പി റോബർട്ട് ബ്രിസ്റ്റോയാണ് പിന്നീട് ഈ ശില്പം സംരക്ഷിക്കാൻ നടപടിയെടുത്തത്. ഇപ്പോൾ കേരള സർക്കാരിന്റെ കീഴിൽ സംരക്ഷിത സ്മാരകമാണ്. ചരിത്ര സ്മാരകമായ ഈ പ്രതിമയുടെ ഒരു കൈ നഷ്ടപ്പെട്ട അവസ്ഥയിലാണ് ഇപ്പോഴുള്ളത്. ചരിത്ര അന്വേഷികളും ടൂറിസ്റ്റുകളും ഉൾപ്പെടെ ധാരാളം ആളുകൾ ദിനംപ്രതി ഇവിടെ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നു. കരുമാടിക്കുട്ടൻ എന്നാൽ കരുമാടിയിലെ ആൺകുട്ടി എന്നാണ് അർത്ഥമാക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി അഞ്ചിൽ ദലൈലാമ കരുമാടി സന്ദർശിച്ചിരുന്നു. അതിനുശേഷം നിർമ്മിച്ച പഗോഡയിലാണ് ഇപ്പോൾ ബുദ്ധവിഗ്രഹം സംരക്ഷിക്കുന്നത്. ബുദ്ധമത ആരാധനാ കേന്ദ്രങ്ങൾ അറിയപ്പെടുന്ന പേരാണ് പഗോഡ. ബി സി ആറാം നൂറ്റാണ്ടിലാണ് ബുദ്ധമതവും ജൈനമതവും സ്ഥാപിക്കപ്പെട്ടത്. ഹിന്ദുമതത്തിലെ ബ്രാഹ്മണ മേധാവിത്വവും ജാതി വ്യവസ്ഥയും ബുദ്ധ ജൈന മതങ്ങളുടെ വളർച്ചയ്ക്ക് കാരണമായി. പിന്നീട് ഇന്ത്യയിൽ മുഴുവൻ ബുദ്ധ ജൈന മതങ്ങൾ പ്രധാന മതങ്ങളായി മാറി. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ബുദ്ധകേന്ദ്രമായിരുന്നു ശ്രീമൂലവാസം. ആലപ്പുഴ ജില്ലയിലെ കരുമാടി ഭാഗത്തായിരുന്നു ശ്രീമൂലവാസം എന്നാണ് ചരിത്രകാരന്മാരുടെ നിഗമനം. പിന്നീട് ശ്രീ ശങ്കരാചാര്യരുടെ പ്രവർത്തനങ്ങളിലൂടെ ഹിന്ദുമതം വീണ്ടും ശക്തി പ്രാപിച്ചു. അതോടെ ബുദ്ധ ജൈന മതങ്ങൾ ക്ഷയിച്ചു. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പല ഹിന്ദു ക്ഷേത്രങ്ങളും ഒരു കാലത്ത് ബുദ്ധ ജൈന ക്ഷേത്രങ്ങളായിരുന്നു. കരുമാടിക്കുട്ടൻ ബുദ്ധപ്രതിമയുടെ അടുത്തുള്ള കാമപുരത്ത് ശ്രീ ശങ്കരനാരായണ ക്ഷേത്രത്തിൽ കാണപ്പെടുന്ന പാലി ഭാഷയിലുള്ള ലിഖിതങ്ങൾ കേരളത്തിലെ ബുദ്ധമത പാരമ്പര്യത്തിന് ഉദാഹരണമാണ്. അമ്പലപ്പുഴ ബസ് സ്റ്റാൻഡിൽ നിന്നും നാല് പോയിന്റ് എട്ട് കിലോമീറ്റർ തകഴി റൂട്ടിൽ സഞ്ചരിച്ചാൽ നമുക്കിവിടെ എത്തിച്ചേരാൻ സാധിക്കും. അമ്പലപ്പുഴ റെയിൽവേ സ്റ്റേഷനിൽ നിന്നും നാല് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ള ദൂരം.
അത്ഭുതകരമായ രോഗശാന്തി നൽകുമെന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രം ഇന്ത്യയിലുടനീളവും ലോകത്തെമ്പാടുമുള്ള തീർത്ഥാടകരെ ആകർഷിക്കുന്നു. കൊല്ലം ജില്ലയിലെ കുന്നത്തൂർ, കരുനാഗപ്പള്ളി താലൂക്കുകളിൽ നിന്നും ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര, അമ്പലപ്പുഴ താലൂക്കുകളിൽ നിന്നും കിട്ടിയിട്ടുള്ള അസംഖ്യം ബുദ്ധവിഗ്രഹങ്ങൾ കേരളത്തിൽ ബുദ്ധമതത്തിനുണ്ടായിരുന്ന വമ്പിച്ച പ്രചാരത്തെയാണ് കാണിക്കുന്നത്. ശ്രീമൂലവാസമായിരുന്നു കേരളത്തിലെ പ്രധാന ബുദ്ധകേന്ദ്രം. കേരളത്തിലെ ക്ഷേത്ര ആരാധനകളുമായി ബന്ധപ്പെട്ട ദേവവിഗ്രഹങ്ങൾ, ആറാട്ടുകൾ, ഉത്സവങ്ങൾ തുടങ്ങിയവ ബുദ്ധമതത്തിൽ നിന്നും വന്നു ചേർന്നവയാണ്. കൊല്ലം, ആലപ്പുഴ ജില്ലകളിലെ ഉത്സവ ചടങ്ങായ കെട്ടുകാഴ്ചയെല്ലാം ബുദ്ധമതവുമായി ബന്ധപ്പെട്ടതാണ്. ഇന്ത്യയിലെ ബുദ്ധമത പാരമ്പര്യത്തെക്കുറിച്ചുള്ള ധാരാളം പഠനങ്ങൾ നടന്ന ഒരു പ്രദേശമാണിത്. ബുദ്ധമത കല, വാസ്തുവിദ്യ, സംസ്കാരം എന്നിവ പഠിക്കുന്നതിനുള്ള സമ്പന്നമായ വിവരസ്രോതസ്സായി ഈ ക്ഷേത്രവും അതിന്റെ ചുറ്റുപാടുകളും കണക്കാക്കപ്പെടുന്നു. ചരിത്രപരമായ മൂല്യം കാരണം ഈ സ്ഥലം ഇപ്പോൾ ആർക്കിയോളജിക്കൽ സർവേ ഓഫ് ഇന്ത്യയുടെ സംരക്ഷണത്തിലാണ്. കാലപ്രവാഹത്തോടൊപ്പം കണ്ണുചേർന്ന് പരാവാരം പോലെ പരന്നു കിടക്കുന്നതാണ് കേരളത്തിലെ ബുദ്ധമത ചരിത്രം. ഇത് കൂടുതൽ മനസ്സിലാക്കുന്നതിന് ചരിത്രകാരന്മാരുടെ തുടർ പഠനം ആവശ്യമാണ്.
കേരള സർക്കാർ ചരിത്ര സ്മാരകമായി സംരക്ഷിക്കുന്ന കരുമാടിക്കുട്ടൻ ബുദ്ധപ്രതിമയുടെ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം.